പിറവം പാഴൂർ മുതൽ പേപ്പതി വരെയുള്ള റോഡിലെ വളവുകൾ നിവർത്തുന്നതിനായുള്ള പ്രാരംഭ പഠനം പൂർത്തിയായി. നാറ്റ്പാക്കിന്റെ ഉൾപ്പെടെയുള്ള നാല് അലൈൻമെന്റുകളെ സംബന്ധിച്ച് സർവകക്ഷിയോഗം ചേർന്ന് ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ പഠനം നടത്തി ഡിപിആർ തയ്യാറാക്കാൻ എംഎൽഎ അനൂപ് ജേക്കബ് നിർദ്ദേശം നൽകി. 3 മാസം കൊണ്ട് ഡിപിആർ പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം എറണാകുളം റോഡിൽ പാഴൂർ മുതൽ പേപ്പതി വരെയുള്ള ഭാഗത്തെ അപകടകരമായ കൊടും വളവുകളും കയറ്റിറക്കങ്ങളും ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭ പഠനം പൂർത്തിയായി. വളവുകൾ നിവർത്തി റോഡ് നേരെയാക്കുന്നതിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി പാഴൂർ മുതൽ പേപ്പതി വരെ പ്രാഥമിക പഠനം നടത്തി വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ 4 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. നാറ്റ്പാക്കിന്റെ ഉൾപ്പെടെയുള്ള നാല് അലൈൻമെന്റുകളെ സംബന്ധിച്ച് സർവകക്ഷിയോഗം ചേർന്ന് ചർച്ച നടത്തി. പാഴൂർ പേപ്പതി സെക്ടറിൽ സാങ്കേതിക പ്രശ്നങ്ങളില്ലാത്തതും വീടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ നഷ്ടപ്പെടുന്നത് പരമാവധി ഒഴിവാക്കിയുമുള്ള അലൈൻമെന്റിന് അംഗീകാരം നൽകണമെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായിരിക്കുന്ന അലൈൻമെന്റിൽ വിശദമായ പഠനം നടത്തി ഡിപിആർ തയ്യാറാക്കാൻ എംഎൽഎ അനൂപ് ജേക്കബ് നിർദ്ദേശം നൽകി. യോഗത്തിൽ കക്ഷി നേതാക്കളായ സോമൻ വല്ലയിൽ, അരുൺ കല്ലറയ്ക്കൽ, രാജു പാണാലിക്കൽ, സോജൻ ജോർജ്, സാജു ചേന്നാട്ട്, രാജു തെക്കൻ, സാബു ആലിക്കൽ, Thomas Thekkumuttil, Sunny Thekkumuttil, George Alex, Vatsala Varghese, doctor Sanjini Pratheesh, Molly Benny, Jojimon Charuplavil, Suresh Chandelil, പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജൂലിൻ ജോസ്, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി സർക്കാരിന് സമർപ്പിച്ച് ഭരണാനുമതി കഴിയുന്നത് വേഗം നേടിയെടുക്കാൻ ശ്രമിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഏറ്റവും വയബിളായി കണക്കാക്കാൻ കഴിയുന്ന റോഡ് എന്ന നിലയിൽ ഡിപിആർ തയ്യാറാക്കാൻ ഒരു മൂന്നാമത്തെ റൂട്ടാണ് അവർ ഏറ്റവും വയബിളായിട്ട് അവർ പറഞ്ഞത്. ആ റൂട്ടിനെ വെച്ച് ഡിപിആർ തയ്യാറാക്കാനായിട്ടുള്ള നിർദ്ദേശം ഇന്ന് നൽകുകയുണ്ടായി. 3 മാസം കൊണ്ട് ഡിപിആർ പൂർത്തിയാവുകയും ആ ഡിപിആർ പൂർത്തിയാവുമ്പോഴാണ് ഇതിന് എത്ര തുക വരുമെന്നുള്ളതിനെ സംബന്ധിച്ചും എത്ര രീതിയിലുള്ള നഷ്ടപരിഹാരം ഓരോ കുടുംബങ്ങൾക്ക്, എടുക്കുന്ന ഭൂമിയുടെ കുടുംബങ്ങൾക്ക് നൽകുന്നതിനെ സംബന്ധിച്ചും വ്യക്തത ഉണ്ടാവുകയുള്ളൂ. ആ ഡിപിആർ ഫെബ്രുവരിയിലേക്ക് പൂർത്തിയാക്കാൻ കഴിയുമെന്നും അതനുസരിച്ച് വീണ്ടും ഒരു സർവകക്ഷി യോഗം പിറവം മുനിസിപ്പാലിറ്റിയിൽ ഫെബ്രുവരി അവസാനത്തേക്കോ മാർച്ച് ആദ്യ വാരത്തേക്കോ വിളിച്ചു ചേർത്ത് അത് ഫൈനലൈസ് ചെയ്ത് ഗവൺമെന്റിലേക്ക് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്.
3 മാസം കൊണ്ട് ഡിപിആർ പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.